ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു ലോങ് ട്രിപ്പ് പോവുകയാണ്. ജീവിതത്തിലെ ചില സമയങ്ങളിൽ മാറ്റം അനിവാര്യമാണെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. എന്റെ വീട് എവിടാണെന്നല്ലേ, അത് സർപ്രൈസ് ആട്ടോ. അപ്പം ഞങ്ങൾ യാത്ര തിരിക്കുന്നത് മല്ലപ്പള്ളിയിൽ നിന്ന് പാല, തൊടുപുഴ, ഊന്നുകല്ല് വഴി അടിമാലി, അവിടുന്ന് മൂന്നാർ. അങ്ങനെയാണ് ഞങ്ങൾ ഇന്നത്തെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. എപ്പോഴും അങ്ങനെയാണ് പോകാറ്. അപ്പോൾ ഞങ്ങളുടെ യാത്രയിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ പോകാം. രാവിലെ നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ തൊടുപുഴ കഴിഞ്ഞ് ഊന്നുകല്ല് റൂട്ടിലോട്ട് കയറിയപ്പോഴത്തേക്ക് പണി കിട്ടി. അവിടെ എല്ലാം റോഡ് പണിയാണ്, റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കുന്ന ടേക്ക് ഡൈവേഷൻ ആയിരുന്നു. അപ്പോൾ കുറച്ച് ചുറ്റൊക്കെ വേണ്ടി വന്നു. അപ്പോൾ നിങ്ങൾ പോകുന്നവരെ നേരെ തന്നെ പോവുക, കോതമംഗലം കൂടി തന്നെ പോവുക, അതാണ് നല്ലത്. അങ്ങനെ ഞങ്ങൾ നേര്യമംഗലം എത്തി. ഇതാണ് നമ്മുടെ നേര്യമംഗലം പാലം. ഇത് പെരിയാറിന് കുറുകെയാണ്. അപ്പോൾ പുതിയ പാലം പണിയുന്നുണ്ട്, ഇവിടെയും ബ്ലോക്കാണ്. അത് ഈ പാലം കാണുമ്പോൾ ഒരു സന്തോഷമാണ്, ആ പെട്ടെന്ന് അടിമാലി എത്തൂലോന്നും. പണ്ട് വീട്ടിൽ പോകുമ്പോഴൊക്കെ അങ്ങനെയാണ് ഒരു ഫീലിങ്സ്. അപ്പൊ ഞങ്ങൾ കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും വിശന്നില്ല. അപ്പൊ ഇനി നമുക്ക് ഇങ്ങോട്ട് കുറെ കാഴ്ചകളും അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ എല്ലാ സ്ഥലത്തും ഒരുക്കിയിട്ടുണ്ട്. ഇത് സിപ്പ് ലൈനാണ്. നല്ല ഉയരത്തിലാണ് ഈ സിപ്പ് ലൈൻ പോകുന്നത്, കണ്ടാലേ പേടി തോന്നും. അങ്ങനെ സിപ്പ് ലൈൻ ആക്ടിവിറ്റീസിനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല പ്ലേസ് ആണ്. ഇപ്പൊ എല്ലാം അവിടെ റോഡ് സൈഡിൽ ഡെവലപ്മെന്റ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്കൈ സ്വിങ്ങിങ് ആണ്. നല്ല വലിയ ഊഞ്ഞാല, ഭയങ്കര അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആട്ടോ. അവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ വരുന്നുണ്ട്, പക്ഷെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഓപ്പൺ ആകാൻ കിടക്കുന്നതേ ഉള്ളൂ, പണി പകുതി ആയി നിൽക്കുന്നതേ ഉള്ളൂ. അപ്പൊ മൂന്നാർ അടിമാലി റോഡ് നല്ല ഡെവലപ്മെന്റ് ആയിട്ടുണ്ട്. നല്ല അഡ്വഞ്ചർ ആക്ടിവിറ്റീസിനൊക്കെ പറ്റിയ സ്ഥലമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഡെവലപ്മെന്റ് ഉണ്ട്. അങ്ങനെ നമ്മളിതാ മൂന്നാർ എത്താറായിരിക്കുന്നു. മൂന്നാർ എത്താറായപ്പോൾ മഞ്ഞും തണുപ്പും തേയിലയൊക്കെയാണ്. നല്ല വൈബാണ്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാനും കൊച്ചും അമ്മയൊക്കെ കുറെ നാൾ കൂടിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പം നല്ല തണുപ്പായിരുന്നു. പുതപ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പുതപ്പൊക്കെ പുതച്ചാണ് ഇരുന്നത്. അപ്പൊ മൂന്നാർ എത്താറാകുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് കാണുന്ന കാഴ്ചയാണ് ഹൈഡൽ പാർക്ക്. അപ്പൊ നമുക്കിനി ഹൈഡൽ പാർക്കിലെ കാഴ്ചകളൊക്കെ കാണാം. ഹൈഡൽ പാർക്കിലെ ടിക്കറ്റ് വലിയവർക്ക് 80 രൂപയാണ്, പിള്ളേർക്ക് 30 രൂപയും. പിന്നെ 4 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് ടിക്കറ്റ് ഇല്ല. ഇവിടെ മൊത്തം ഗാർഡൻ ആണ്, ഫ്ലവേഴ്സ് ആണ് ഒരുക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ പാർക്ക്, കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള പാർക്കൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറെ നേരമൊക്കെ ഒരു 2 മണിക്കൂറൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഊഞ്ഞാലൊക്കെ ആടി ഇവിടുത്തെ പൂന്തോട്ടം എല്ലാം കണ്ട് ആസ്വദിച്ച് തണുപ്പൊക്കെ കൊണ്ടിരിക്കാൻ പറ്റിയ വൈബ് നിറഞ്ഞ സ്ഥലമാണ്. കുറെ ഫോട്ടോസ് എടുക്കാൻ പറ്റും. അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു ഇവിടെ. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ സഞ്ചാരികൾ വരുന്നുണ്ടായിരുന്നു. കാരണം ക്രിസ്മസ് അവധിയൊക്കെ ആയിരുന്നല്ലോ.
പണ്ട് ഇവിടെ ചെടികളൊക്കെ താഴെ മണ്ണിലായിരുന്നു. അപ്പൊ ഇച്ചിരി കൂടെ നല്ല ഭംഗിയായിരുന്നു ഫുള്ള്. ഇപ്പൊ അവരെല്ലാം ചെടിച്ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്. കുറെ നാൾ മുന്നേ കയറിയതാണ്. ഇപ്പൊ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പൊ എൻട്രൻസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. പുറകുവശത്തൊക്കെ ആക്കി, പണ്ടിരുന്ന സ്ഥലത്തല്ല. കുറെ വെറൈറ്റി ചെടികളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല രസമാണ്. ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. അല്ലു ഫുൾ ഓട്ടമാണ്. അവളുടെ പുറകെ ഓടി ഓടി ഞാൻ മടുത്തു. കളിക്കാൻ കുറേ സ്ഥലങ്ങളൊക്കെ ഉള്ളുണ്ട്. അപ്പുറം തൊട്ട് ഇപ്പുറം വരെ ഓട്ടമായിരുന്നു. ഹൈഡൽ പാർക്കിനകത്ത് തന്നെ ഒരു ചെറിയൊരു സിബ് ലൈൻ ഉണ്ട്. അതിന് ചാർജ് 300 രൂപയാണ്. അതിനകത്ത് കുഞ്ഞു പിള്ളേരെയൊക്കെ സിബ് ലൈനിൽ വിടാട്ടോ. തീരെ ചെറിയ പിള്ളേരല്ല, ഒരു 10-14 വയസ്സുള്ള അവർക്കൊക്കെ അങ്ങനെ പോകാൻ പറ്റിയ നല്ല അഡ്വഞ്ചർ ഒരുക്കിയിട്ടുണ്ട് അതിനകത്ത് തന്നെ. അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം പാർക്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ചു നേരം അവിടെ നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഇനിയും നമുക്ക് പോകാനുണ്ട് ദൂരം എന്നോർത്ത് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. സമയം ഇപ്പൊ തന്നെ പോയി ഒത്തിരി. ഇനിയും പോണം കുറേ ദൂരം. നമ്മളങ്ങനെ മൂന്നാർ എത്താറായി. ഇത് മൂന്നാറിലെ വലിയ ഗ്രൗണ്ടാണ്, പഴയ മൂന്നാറിലെ.
അങ്ങനെ നമ്മൾ മൂന്നാർ ടൗണിലൂടെ വന്ന് മൂന്നാർ ടൗണ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കാണുന്നത് എന്റെ വീഡിയോയിലൂടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ മൂന്നാറിലെയും മറയൂരിലെയൊക്കെ കാഴ്ചകളായിരിക്കും ഇനി എന്റെ വ്ളോഗിൽ കാണുക. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ആവശ്യമാണ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. അടുത്ത നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും ഞാൻ. പിന്നെ കാണാം.